എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് കോട്ടയ്ക്കൽ മണ്ഡലത്തിലെ എല്ലാ വില്ലേജുകൾക്കും നൽകുന്ന കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്തു. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. കോട്ടയ്ക്കൽ, പൊന്മള, മാറാക്കര, മേൽമുറി, കാട്ടിപ്പരുത്തി, ഇരിമ്പിളിയം, എടയൂർ, കുറ്റിപ്പുറം, നടുവട്ടം എന്നീ വില്ലേജ് ഓഫീസുകൾക്കാണ് പദ്ധതി പ്രകാരം കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും നൽകിയത്.
ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മുടെ എല്ലാ വില്ലേജ് ഓഫീസുകളിലും കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും നൽകുകയാണ്. നമ്മുടെ മണ്ഡലത്തിലെ ഒമ്പത് വില്ലേജ് ഓഫീസുകളിൽ ഏഴെണ്ണവും സ്മാർട്ട് വില്ലേജുകളായി മാറ്റാനും മാറാനും സാധിച്ചിട്ടുണ്ട്. അതിലെ അവസാനത്തേതായി അതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ച് പൂർത്തീകരിച്ച് കാട്ടിപ്പരുത്തി വില്ലേജ് ഉദ്ഘാടനത്തിനായി സജ്ജമായിട്ടുണ്ട്. കോട്ടക്കലിലും അതുപോലെ തന്നെ ആ, പിന്നെ കുറ്റിപ്പുറത്തും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ പൊന്മളയിലടക്കം അതിൻ്റെ പ്രവർത്തനങ്ങളും പണിയും നടന്നു വരികയാണ്. അതുകൂടി പൂർത്തീകരിച്ച് അടുത്ത വർഷവും പിന്നീടുള്ള വർഷങ്ങളിലും മന്ത്രിയുടെ ഒരു താല്പര്യം കൂടി കണക്കിലെടുത്ത് നമുക്ക് അനുവാദം കിട്ടിയാൽ ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായതുപോലെ എല്ലാ വില്ലേജുകളും സ്മാർട്ട് വില്ലേജുകളാക്കി മാറ്റാൻ സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അപ്പം ആ വില്ലേജുകൾക്ക് കൂടി, എല്ലാ വില്ലേജുകൾക്കും കമ്പ്യൂട്ടർ നൽകുക എന്ന ഒരു തലത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയത്.
ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, പ്രിന്റർ എന്നിവയാണ് പദ്ധതി പ്രകാരം വിതരണം ചെയ്തത്. എം എൽ എയുടെ നിർദ്ദേശപ്രകാരം സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിമ്പിളിയം, മേൽമുറി, കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസുകൾക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. കോട്ടയ്ക്കൽ, പൊന്മള വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. എടയൂർ, നടുവട്ടം വില്ലേജ് ഓഫീസുകൾക്ക് കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.